ഹലോ ഗായ്സ്, സിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് ഫറോക്കിലൊരു പാർലറിൽ ഒരു വീഡിയോ എടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ അവിടേക്ക് പോവാണ്. അപ്പോൾ വണ്ടി നമ്മൾ ഒരു വീട്ടിൽ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പച്ചും ഇക്കാക്കിയിട്ട് അത് എടുക്കാൻ പോയിക്കണം ഗൈസ്. അപ്പോൾ നമുക്ക് അവിടേക്ക് പോവാം. ആ ഗേറ്റ് തുറക്കുന്ന സൗണ്ട് ഉണ്ട് ഗൈസ്. ഗൈസ് അപ്പോൾ ദാ ഇതാണ് വീട്, വീടല്ല കാറ്. എന്താ ബാധക്കൊക്കെ ഇവിടെ ഷീറ്റ് അയക്കുന്നുണ്ട് കേട്ടോ, വെച്ചുകൊണ്ട് സഹായിക്കാൻ. ഗൈസ് അങ്ങനെ നമ്മൾ ഫറോക്കിലേക്ക് പോവാണ്. കൂടെ ദാ നമ്മളെ ക്യാമറമാൻ ബാദുണ്ട്.
ഗൈസ്, ജയിലർ ടുവിന്റെ ഷൂട്ടിംഗ് ആണ് കേട്ടോ ഇവിടെ.
ഗൈസ് ഇവിടെ രജനികാന്ത് ഉണ്ട്, സുരാജ് വെഞ്ഞാറമൂട് ഉണ്ട്, അങ്ങനെ ഒരുപാട് നടന്മാർ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മളിതാ പാലത്തിന്റെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് എൻ്റെ വീഡിയോ എടുക്കാൻ വന്നത് പ്രീതി ബിൽഡിങ്ങിൻ്റെ ഉള്ളിലാണ് കേട്ടോ. ഇതിനും മുന്നേ ഞാൻ ഒരു പ്രാവശ്യം ഇവിടെ വീഡിയോ എടുത്തിന്. അത് നിങ്ങളെൻ്റെ ഇൻസ്റ്റാ പേജിൽ നോക്കിയാൽ കാണാം. നമുക്ക് എന്നാലും ഷോപ്പിലേക്ക് പോവാം. ഗൈസ് എൻ്റെ പല്ല് കാണിക്കുന്ന ക്ലിനിക്ക് അവിടെ ഉണ്ട് കേട്ടോ. കുറേ ആയി അവിടെ പോയിട്ട്. എന്തായാലും നമ്മൾ ഈ ബുധനാഴ്ച പോകുന്നതാണ്. ഗൈസ് അപ്പോൾ വീഡിയോയിൽ ഞാൻ ഹെയർ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ പ്രധാനമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്നത്. അപ്പം കുറച്ച് സമയം കൊണ്ടത് കഴിയുന്നതാണ്. പിന്നെ നമുക്ക് കഴിഞ്ഞിട്ട് കാണാം. ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നമ്മളെ വീഡിയോ എടുക്കലൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ ഫാൻസിൽ കയറാണ്. നമുക്ക് നാളെ ഒരു ഫങ്ഷൻ ഉണ്ട്, അതിന് വേണ്ടിയിട്ട് കുറച്ച് കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ട്. വാ നമുക്ക് ഉള്ളിലേക്ക് പോവാം. ലിപ്സ്റ്റിക് ഒന്നല്ല കേട്ടോ വാങ്ങുന്നത്, വേറെ ഒന്ന് രണ്ട് ചെറിയ ചെറിയ സാധനങ്ങളാട്ടോ. അതപ്പുറത്ത് ഉമ്മച്ചി നോക്കുന്നുണ്ട്. പിന്നെ നമ്മളൊരു സ്വഭാവം വെച്ച് ഷോപ്പിൽ കയറിയാൽ വെറുതെ നിൽക്കൂലല്ലോ, വെറുതെ നോക്കി നിക്കല്ലോ. അവിടെ ടോയ്സ് കുറവാട്ടോ, ആ ഒരു ടെൻഷനാണ് എൻ്റെ മുഖത്ത് കണ്ടത്. പിന്നെ മൂപ്പരാൾ കോപ്രായങ്ങൾ കാണിക്കാൻ ഫസ്റ്റ് ആണല്ലോ, അതിൻ്റെ ഓരോ കാട്ടിക്കൂട്ടലാണ് കേട്ടോ. അവസാനം ഷോപ്പിന്റെ ഓർഡർ പിടിച്ച് പുറത്താക്കി, ചുമ്മാ പറഞ്ഞതാട്ടോ. അങ്ങനെ ഫാൻസിന്നൊക്കെ ഇറങ്ങി നമ്മൾ ജസ്റ്റ് ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അടുത്തുള്ള ഒരു കടയിൽ കയറിട്ടോ. നമ്മളെ മുട്ട പപ്സ് വന്ന് ലൈം വന്നു, ലൈം നമുക്ക് ഫിനിഷ് ചെയ്തിട്ട് കാണാം.
അപ്പോൾ ഗൈസ്, നമ്മൾ ചായയൊക്കെ കുടിച്ചതിന് ഇനി ബാദുക്കാക്കൊക്കെ ഇതാ സ്പീക്കർ വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മളിതാ ഒരു ഷോപ്പ് കണ്ട് അപ്പോൾ അവിടെ ഉണ്ടോയെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ഫറോക്ക് മൈജിയിലേക്കാണ് കേട്ടോ വന്നത്.
ഓട് സാധനം.
ഓൻ്റെ ഒരു പൂതി, ഓനിക്കൊരു സ്പീക്കറാണെന്ന് നല്ല ആഗ്രഹം ഉണ്ടേനു കേട്ടോ. ഒന്നുണ്ടേനു, അത് കേടായിപ്പോയി. അപ്പോൾ പെട്ടെന്ന് ഉപ്പച്ചി ചോദിച്ചതാ, ബാദുമോനെ സ്പീക്കർ വേണോന്ന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം. അങ്ങനെ നമ്മൾ ഫറോക്ക് മൈജിയിൽ നിർത്തിയതാണ് കേട്ടോ. കുറേ സബ് അങ്ങനെ മാറി മാറി നോക്കിട്ടോ. അങ്ങനെ അവസാനം ഒന്ന് സെലക്ട് ചെയ്തിട്ടോ. അതിൽ ചാർജ് കുറവായതുകൊണ്ട് അവർ ചാർജ് ഇട്ടിട്ട് തരാ പറഞ്ഞു കേട്ടോ. അപ്പോഴേക്ക് നമുക്ക് ഫറോക്ക് മൈജി ഒന്ന് ചുറ്റി കറങ്ങാം.
ഗൈസ്, നമ്മൾ മൈജിയിലാണുള്ളത് ഗൈസ്. നമുക്കുള്ള സ്പീക്കർ അവിടെ ചാർജ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓ, നാളെ വീട് ഞാൻ കുലുക്കും.
ഉമ്മച്ചിത് ഗൈസ് അവിടെ വാഷിംഗ് മെഷീൻ. ഗൈസ്, ഇതൊക്കെ കണ്ടാലറിയില്ലേ, വെറും ഷോഫ് മാത്രാട്ടോ. വെറുതെ അവിടെ ഇങ്ങനെ കാണുമ്പോ ഒന്ന് തൊട്ട് തലോടാൻ തോന്നും, അത്രേ ഉള്ളൂ.
സാധനം എടുക്കണില്ല.
എന്താ ഞാൻ ഈ ഐപാഡ് നോക്കുമ്പോൾ വാതുക്കാക്ക് വന്ന് പറയുന്നത്, നമ്മളാ സബ് വാങ്ങുന്നില്ല മോളെ. പാവം ഭയങ്കര സങ്കടത്തിലാട്ടോ എന്നോട് വന്ന് പറഞ്ഞത്. ചാർജ് ചെയ്ത സ്പീക്കറിന് അത്ര സൗണ്ട് പോരാന്നാട്ടോ ഉപ്പച്ചിന്റെ പരാതി. വേറെ എവിടുന്നെങ്കിലും പിന്നീട് നോക്കാന്ന് പറഞ്ഞു. അതിനുശേഷം ഒരാളെ നിങ്ങൾ കാണണ്ടേ. വേണ്ട, സാധനം എടുത്തില്ലടാ. ബാദു പണങ്ങിട്ട് കേറുന്നില്ല ഗൈസ്, പാവാണ്. ഉമ്മച്ചിനോട് പോകുന്നു. ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗൈസ്, ഒരാളിവിടെ സബ് കിട്ടാത്തതിൻ്റെ വിഷമത്തിലാണ്. ബൈ.